അതായത് നമ്മൾ കണ്ടെത്തിയൊരു കൂട്ടുണ്ട് ജൈവവളത്തിൻ്റെ. അതിൽ ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പ് പിണ്ണാക്കുണ്ട്, ആട്ടുംകാട്ടം പൊടിച്ചതുണ്ട്, കോഴിക്കാട്ടം പൊടിച്ചതുണ്ട്, കമ്പോസ്റ്റ് ഉണ്ട്, ഉമ്മിൻ്റെ കരിയുണ്ട്.
ആ, അത് കരി
ഇനി കരിയാക്കണം.
ഈ 7 ഐറ്റം വളം വെണ്ണൂറല്ല, ഉമ്മിൻ്റെ കരിയാണ്.
ഇന്ന് കിട്ടാൻ ഇനി കിട്ടാനില്ല.
ഉമ്മ ഞങ്ങൾക്ക് എത്ര കിട്ടാല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ലോഡ് വേണമെങ്കിൽ ഞാൻ തരും.
പണ്ട് പല്ലേച്ചിന്നില്ലേ?
പാലക്കാട്.
ഉമ്മിക്ക് വെറുതെ കിടക്കുകയാണ്, പൈസ കൊടുക്കണ്ട, ഞങ്ങളെ വണ്ടിക്കൂലി കൊടുത്താൽ മതി, അവിടെ പോയി കൊണ്ടുവരണം മാത്രം.
പണ്ട് പല്ലേച്ചിന്നല്ലോ ആ സാധനം.
പെരുമ്പാവൂര് പോകണം. അപ്പോൾ അതെ, ഇതിൻ്റെ ഒരു പ്രത്യേക ആ കൂട്ട് ഞാൻ അനുവാദം പറയില്ല, ഈ സാധനങ്ങളെ പറയും. കാരണം ഞാനത് ഒരു പാറ്റന്റിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അത് കൂട്ട് പറയാത്തത്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ സാധനങ്ങളൊരു പ്രത്യേക മിക്സിൽ, അനുപാതത്തിൻ്റെ മിക്സിങ്ങിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. അത് ഞാൻ നടുന്ന സമയത്ത് ഏതൊരു 100 റുപ്യേൻ്റെ തൈ നടുകയാണെങ്കിലും മിനിമം 200-300 റുപ്യേൻ്റെ വളം മിനിമം കുഴിച്ചിടുമ്പോൾ ആ കുഴിയിലിടും.
അടിവളായിട്ട്.
അതായത് 5 to 15 കിലോനാണ് നമ്മളൊരു കുഴിയിൽ പറയുന്നത്. 2 2-ൻ്റെ സാധാരണ നോർമലി ചെറിയ പ്ലാന്റുകളാകുമ്പോൾ 2 അടി സ്ക്വയർ 2 അടി താഴ്ചയിലുള്ള കുഴിയാണ് എടുക്കുന്നത്. ആ മാന്തിയ മണ്ണിൽ നന്ന അടിയത്തെ മണ്ണുണ്ട് ഒഴിവാക്കും. മറ്റേയൊക്കെ മേൽമണ്ണ് ഇതിലും ഈ ഒരു 5 കിലോനാണെങ്കിൽ 5 കിലോ, ഓരോരുത്തർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളായിക്കാരല്ല, അതിനനുസരിച്ചാണ് ചെയ്യുക. ചിലർ 10 കിലോ ഇടുന്നുണ്ട്, 15 കിലോ ഇടുന്നുണ്ട്. എത്ര ഇടാൻ കഴിയും അത്രയും നല്ലതാണ്. അത് ആ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് പകുതി കുഴി തൂർക്കും. എന്നിട്ട് ആ പ്ലാന്റ് നട്ടിട്ട് ആ മിക്സ് ചെയ്ത ബാക്കി മണ്ണേറ്റ് ബാക്കി തൂർത്ത് കൊടുക്കും. കാരണം ഇവിടെ ഒട്ടിച്ചാണ് ഇത്രയും ഭാഗത്ത് അത് ചെയ്യും. അത് ചെയ്ത് കാണ്ട് നമ്മൾ നല്ല വെള്ളം നിർത്തണ രീതിയിലൊരു നന. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് നനയ്ക്കേണ്ട ആവശ്യമില്ല. പിറ്റേ ദിവസം വളരെ ചെറിയൊരു നന. അങ്ങനെ ചെയ്ത് പിറ്റത്തെ മാസം അതേ കൂട്ടുവളം തന്നെ 2 പോങ്ങ മുകളിലൊന്നിട്ട് കൊടുക്കും. ഈ അടിവളം നമ്മൾ എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും മടിക്കും അടിവളം കൊടുക്കാൻ. എല്ലാവരും പൂച്ച മാന്തണമാതിരി ഒരു മാന്തൽ മാന്തിയിട്ട് തയ്യാണ്ട് നടും. പൊതുവെ എല്ലാവരും ചെയ്യുന്ന രീതി അതാണ്. 2 കൈക്കോട്ട് കൊത്തും. എത്ര വലിപ്പമുള്ള കവറാണെന്നുണ്ടെങ്കിൽ ഈ കവറ് കൊള്ളുന്ന കുയ്യേ കുത്തുള്ളൂ.
അതെ, കറക്റ്റാ.
ഇതിനെക്കാട്ടും വലുതാണെന്നുണ്ടെങ്കിൽ ആ കവറാണ്ട് ഇറങ്ങി നിൽക്കുന്ന കുയ്യ കുത്തിക്കാണ്ടാണ് വെക്കുക. ആ സിസ്റ്റത്തിൽ വെച്ച് കഴിഞ്ഞാൽ 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്നത് 10 കൊല്ലം കഴിഞ്ഞാലും കായ്ക്കൂല.
ഈ കുമ്മായ ഇടുന്ന എന്താണ്?
കാൽസ്യം.
ട്രീറ്റ് ചെയ്യണം.
കുമായ നമ്മളെ അത് നമ്മളതിനെ ഇത്
പുളിപ്പ് പോകാനാണ്.
മണ്ണിന്റെ
ചെയ്യാനാണ്,
pH ഒക്കെ
pH റെഡിയാക്കാനാണ്.
pH control ചെയ്യാൻ. അതായത് നമ്മളവിടെ നമ്മളീ പരിസരത്തൊന്നും വലിയ പ്രശ്നങ്ങൾ ആവശ്യമില്ല ശരിക്കും.
ആവശ്യമില്ല.
എന്റെ പറമ്പിലാണ്.
അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ആ കുമായ ഇട്ട് വെച്ച് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നടാനും പറ്റുള്ളൂ.
ഞങ്ങളെ പറമ്പിൽ ആവശ്യമുണ്ട് തോന്നുന്നു. പക്ഷെ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
നിങ്ങളൊന്ന് നോക്കിയതിന്റെ ശേഷം കുമ്മായിട്ടാൽ മതി.
അങ്ങനെ ഡൗട്ട് ഉള്ളിൽ നിങ്ങൾ pH മെഷീനുകളുണ്ട്, അല്ലാണ്ടെങ്കിൽ ലാബ് കൊടുത്തുകൊണ്ട് ചെക്ക് ചെയ്യിക്കണം.
ടെസ്റ്റ് ചെയ്തതിന് ശേഷം കുമ്മായിട്ടാൽ check ചെയ്യുക.
പച്ചക്കക്ക ഇട്ടാലോ? പച്ചക്കക്ക.
എവിടെ ചെക്ക് ചെയ്യല്?
പച്ചക്കാക്ക ഇട്ട്
പച്ചക്കക്കന്റെ പൊടി ഡോളോമേറ്റ്
എല്ലാം തന്നെ.
കഴിഞ്ഞാലും നിങ്ങൾക്കൊരു 10 ദിവസം എങ്കിലും വെയിറ്റ് ചെയ്യണം.
ഡോളോമേറ്റ് ഡോളോമേറ്റ്.
ഡോളോമേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച.
ഞാനതാ അല്ല,
അതും 10 ദിവസം.
മെഷീൻ അവിടെ ഉണ്ടാവോ?
പറഞ്ഞത്.
കെട്ടിച്ചിട്ട് നോളന്നിട്ടുള്ളത്.
കുഴിച്ചിടാം. ഓൽക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാണ്ടോ?
10 ദിവസം 10 ദിവസം വരെ വെക്കാം.
ഓൽക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാണ്ടോ? നഷ്ടപ്പെടാനുള്ളത് നിങ്ങൾക്കല്ലേ? അപ്പം അതാണ് കാരണം. ഞാനൊരു ഇംഗ്ലീഷ് വളത്തിൻ്റെ ഷോപ്പ് നടത്തുന്ന ആളാണ്. നമ്മളൊരു 60 കൊല്ലമായിട്ട് ഇംഗ്ലീഷ് വളത്തിൻ്റെ ഷോപ്പുള്ള ഫാമിലി ബിസിനസ്സാണത്. എന്നിട്ടും നമ്മൾ ആ കാര്യങ്ങളിലേക്ക് പോകാതെ ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് എന്താണ്?
പക്ഷെ ഞങ്ങൾ ഈ പറഞ്ഞ ഉമ്മിക്കരി നമുക്ക് ഇടലില്ല.
ഉമ്മിക്കരി.
ഉമ്മിക്കരി മാത്രല്ല,
ഉമ്മിക്കരി നമ്മൾ ഇടലില്ല.
ആ ആ ചിരട്ടക്കരി ആയാലും മതി.
ചിരട്ടക്കരി ഉണ്ടല്ലോ. ചിരട്ടക്കരിയാണ് ഏറ്റവും നല്ലത്.
പക്ഷെ ചിരട്ടക്കരി ഒന്നും അത്രയും ഇത് കിട്ടൂല.
റൂട്ടിന് ഏറ്റവും നല്ല ചിരട്ടക്കരി.
ഈ ഉമ്മിക്കരിന്നൊക്കെ വേര് നല്ല തിങ്ങി പൊട്ടി വരും.
പിന്നെ ഇതിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാല്
അതാണ് അതിന്റെ പ്രത്യേകത.
വേരിനില്ല, വേരിന്
കഴിയുന്നിടത്തോളം പച്ചില വെള്ളം ഇട്ടിട്ടാണ് പിന്നെ മണ്ണിട്ട് മൂടല്.
അല്ല, നമ്മളിപ്പോ
പച്ചിലടരുത്,
പച്ചില വെള്ളം അത്
അത് ഇടരുത്.
അടരുത്.
എന്നാ.
ആ, നിങ്ങൾ അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം.
ചൂടാണ്, ചൂടാണ്.
പച്ചവെള്ളം പറഞ്ഞ ഒന്നും കൂടിയും ചേരൂല.
നിങ്ങൾ ഒരു കുഴി കുത്തി
അതിക്ക് നിറച്ച് ഇലട്ട്.
കുറച്ച് പച്ച ഇലയും ഇനി കരിയിലയും ഇതൊക്കെ ഇട്ടുകാണ്ട് ചാണകമൊക്കെ ഇട്ടുകാണ്ട് നിങ്ങളത് മൂടി, അത് തൈ ഇട്ടുകാണ്ടാണ് വെച്ചുകാണ്ട് മൂടലല്ലേ.
ചൂടാണ്.
ആ ആ.
ഇങ്ങോട്ട് ഒരു 2 ദിവസം കഴിഞ്ഞിക്കാണ്ട് ഒരു ചെറിയ ഓട്ടാക്കിക്കാണ്ട് ഒരു വിരലാണ്ട് ഇട്ട് നോക്കിയത്.
ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
കൊള്ളും, കജ്ജർ കൊള്ളും, കൈ കൊള്ളും.
ആ, അപ്പൊ അതിന്റെ വേര് ഫുള്ള് നശിക്കുകയാണ്.
അത് ശരി.
ഇപ്പൊ എൻ്റെ ഒരു പ്ലാവ് പോയി ഡ്രമ്മില്.
അപ്പൊ പിന്നെ ഇല ഒന്നിനും പറ്റൂല.
അപ്പൊ ഈ പിന്നെ ഇതിലൊക്കെ ഗ്രോ ബാഗിലൊക്കെ ഇത് ചണ്ടികൾ നിറക്കാൻ പറയുന്നുണ്ടല്ലോ, അതെന്താ?
ഇതിപ്പോ ഈ കണ്ട യൂട്യൂബുകളിൽ മുഴുവൻ ആ
ആ ചണ്ടി ഇല ഇറക്കരുത്, ഇല ഇറക്കരുത്.
അതൊക്കെ തെറ്റാ?
ഇല നടക്ക ചണ്ടി ചണ്ടി എന്ന് പറഞ്ഞാൽ നല്ല ഇലണ്ട് കരിഞ്ഞിട്ട് പൊടിയും, ആ പൊടി അറക്കാൻ നിങ്ങൾക്ക് മറ്റേത്
ഇല കരിയില.
പൊടി വെയിലത്തിട്ട്
നടക്കാൻ പറ്റില്ല.
പച്ചല പറ്റൂല.
വലിയൊരു
പൊടിച്ചുകാണ്ടേ പൊടിച്ചാണ്ടിട്ടൂടെ?
പച്ചില പറ്റില്ല.
തെറ്റാ ഞാൻ ചെയ്തില്ലേ?
അല്ല, ഞാനേ എൻ്റെ ഒരു പ്ലാവ് പോയിട്ടോ,
അത് നിങ്ങളെ അനുഭവം നിങ്ങൾ നോക്കിയാൽ മതി.
ശരി.
ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടാവുള്ളൂ.
ഇല കൊഴിഞ്ഞു പോവാണ്, ഇല കൊഴിഞ്ഞു പോയി.
എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്.
ഞാൻ നല്ലോണം ഇല ഇട്ടണ്ടാ നല്ലത്.
എന്നെ വേറെ ആരും പഠിപ്പിച്ചെന്നതല്ല, നമ്മളെ അനുഭവങ്ങളാണ്.
ഞാൻ ഇപ്പൊ ഒരു പ്ലാവ് തൈ മാറ്റി വെച്ച് നിറച്ച് കരിയില
ഇഷ്ടം പോലെ ഇല ഉണ്ട് വീട്ടിൽ. അതിനെ പൊടിച്ചുകാണ്ട് പൊടിയാക്കിയാണ്ട് ഇട്ടൂടെ?
ആട്ടോ കൊടുക്കാം.
ഡ്രമ്മൊക്കെ ഇട്ട് കുറച്ച്
കരിയില അത്രയും പൊടിയാവണം.
പൊടിയാവണം.
മണ്ണുട്ട്. നിങ്ങൾ പറഞ്ഞ മാതിരി രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഇതിന്റെ ഇലക്കട പോയി.
അങ്ങനെയാണ് പ്രശ്നം.
ആ ചൂട്, അടിയിൽ ചൂടായി.
പിന്നെ ഞാൻ പറഞ്ഞു മുഴുവനായില്ല. ഈ വളപ്രയോഗത്തിൻ്റെ ചെടികളെ ഒരു മാസമായുള്ളൂ ഇപ്പോൾ വളർച്ചയായി. നമ്മൾ ഒരു മാസം ആയിക്കാണ്ട് നമ്മൾ 2 പോങ്ങിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പ് കൂടി ചെയ്യണം അതേമാതിരി തന്നെ. അത് കഴിഞ്ഞ് പിന്നെ 3 മാസം കഴിഞ്ഞ് കണ്ട്, അതായത് കൊല്ലം ഒരു അങ്ങനെ വരുമ്പോൾ എത്ര ആയി ഒരു കൊല്ലത്തിൽ? ഫസ്റ്റിലെ കൊല്ലം എത്ര പ്രാവശ്യം വളമായി?
3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ ആയി.
ആ, 4 പ്രാവശ്യം മിനിമം കൊടുക്കണം.
കൊടുക്കണം.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം 3 മാസം കൂടുമ്പോൾ ഒന്ന് കൊടുക്കുക, പിന്നെ ഒരു 4 മാസം കഴിഞ്ഞ് കൊടുക്കുക. അങ്ങനെ ഒരു 3 പ്രാവശ്യം കൊടുക്കുക. രണ്ടാമത്തെ കൊല്ലം 3 പ്രാവശ്യം വളം കൊടുക്കുക. മൂന്നാമത്തെ കൊല്ലം 2 പ്രാവശ്യം വളം കൊടുക്കുക. നാലാമത്തെ കൊല്ലം മുതൽ ഒറ്റ പ്രാവശ്യം മതി. ചില സാധനത്തിന് ഈ ഒറ്റ പ്രാവശ്യം കൊടുത്താൽ മതിയാവില്ല. അതായത് നമ്മൾ ജൈവവളം കൊടുക്കും ഒരു പ്രാവശ്യം, ഇംഗ്ലീഷ് വളം കൊടുക്കണം സാധനങ്ങളുണ്ടാവും. നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ കൊടുത്തുകൊണ്ട് തന്നെ പോയാൽ തന്നെ നിങ്ങൾക്ക് ഇത് കിട്ടും.
ഈ പുളിപ്പിച്ച വെള്ളം കൊണ്ട് എന്താ കാട്ടുക?
15 ദിവസം 15
കഞ്ഞിവെള്ളം പുളിപ്പിച്ച് കൊടുക്കലുണ്ട്.
അതൊക്കെ ഓവറായി കഴിഞ്ഞാൽ നേർപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വേര്
നല്ല നേർപ്പിച്ച്
ചീച്ചിട്ട് വരികയാണല്ലേ?
നിമാവിര എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് വന്നുകാണ്ട് കയറുന്നു പോകും. പച്ചപ്പിലിങ്ങനെ നിൽക്കും. ഇങ്ങനെ എത്രയായിട്ടും വലിയ ഉസാറൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പറിച്ചു നോക്കിയാൽ മതി, വേരുണ്ടാവില്ല.
ഒന്നും ചെയ്യണ്ട.
അല്ല, അത് ഞാൻ ചെയ്തിട്ട് പെട്ടാണ്. പീച്ചക്ക ഉണ്ടല്ലോ, പീച്ചക്ക വെറുതെ ഉണ്ടാവും.
അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നിങ്ങളെ ഓരോ അനുഭവങ്ങൾ നിങ്ങളതിനൊന്ന് നോക്കിയാൽ മതി, വീക്ഷിച്ച് കഴിഞ്ഞാൽ മതി.
പക്ഷെ അതിന് ഈ വെള്ളം പറഞ്ഞപ്പം ആ വേര് ഊരിന് പോന്നു.
വഴുതനങ്ങി മുളകൊക്കെ നല്ല, അതൊന്നും പൈസ കൊടുത്ത് വാങ്ങല്ലേ. മുളകൊന്നും പൈസ കൊടുത്ത് വാങ്ങില്ല.
ആ മുളകൊക്കെ നട്ട് കഴിഞ്ഞാൽ 2 കൊല്ലം കിട്ടൂല ഒരു മരം. 2 കൊല്ലം ഈസി ആയിട്ട്
പക്ഷെ അത് പോവല്ലേ വേഗം, ആ വെള്ളീച്ചയും അതൊക്കെ ആയിട്ട് വേഗം പോവല്ലേ.
വെള്ളീച്ചനെ തടുക്കാൻ എന്താ ചെയ്താൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ
അതിനൊക്കെ ഉള്ളിത്തോല്
ഞാന് പിന്നെ
അതൊക്കെ നിർത്തുക.
ഇട്ടെന്താ ചെയ്യണ്ടേ?
നല്ല ഇതാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മരുന്നിനെ ഉപയോഗിക്കണം. ജൈവ കീടനാശിനി കൊണ്ട് അതിനെ നിങ്ങൾക്ക് തടുക്കാൻ കഴിയില്ല.
പിന്നെ ഇല മുരടിക്കണേനോ? ഇല മുരടിച്ചിട്ടില്ല.
അതന്നെ ഈ ഒരൊറ്റ മരുന്നുമ്മ തന്നെ അത് അഡ്മിർ എന്ന് പറഞ്ഞ ബയറിൻ്റെ ഒരു കമ്പനിൻ്റെ സാധനം 2 ഗ്രാമിൻ്റെ ഒരു പൗഡറാണ്.
ഏതാണ്?
അത് 5 ലിറ്ററൊക്കെ ഉണ്ടാവുക. അത് ഇന്ന് കലക്കിയാൽ ഇന്ന് തന്നെ അടിച്ചു തീർക്കണം, നാളേക്ക് പറ്റില്ല. അപ്പോൾ ആ 2 ഗ്രാമിന് 5 ഓരി ആക്കിയിട്ട് ഒരു ഓരി എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഈ കണ്ട് ഇതാക്കുക. അഡ്മിർ എന്ന് പറഞ്ഞ ബയർ എന്ന് പറഞ്ഞ കമ്പനിൻ്റെ ഒരു മരുന്നാണ്. 40 42 റുപ്യ അങ്ങനെ എന്താ വില വരുന്നത്.
എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ട്.
അത് നല്ല മൂത്ത കായ്കളെല്ലാം പറിച്ചതിന് ശേഷം മാത്രം അടിക്കുക.
പഴിച്ചു കഴിച്ചില്ലേ? വിശന്നില്ലേ?
ഉറങ്ങി.
ഓർക്കുന്നുണ്ടോ? അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ രൂപങ്ങൾ കിട്ടിയില്ലേ? നടുന്ന രീതിയും വളം കൊടുക്കുന്ന രീതികളൊക്കെ കിട്ടിയില്ലേ? ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കേ.
അല്ല, അപ്പൊ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വളമൊക്കെ കൊടുത്തിട്ടേ
അന്ന് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ.
എനിക്ക് എങ്ങനെ ചോദിച്ചേ? ഒന്നും കൂടി കേൾക്കാനാ.
അല്ല, പണ്ടുള്ള ആൾക്കാർ പറയാം മത്തൻ കുഴിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവും ഇങ്ങനെ.
ആ
അപ്പൊ ഓര് ഈ വളമൊന്നും കൊടുക്കണില്ലല്ലോ.
വളം കൊടുക്കണ്ടില്ല. ആ ഭൂമിയിൽ വളം ഉണ്ടായിരുന്നു അന്ന്.
കോഴിക്കാട്ടം, ചാണകം, ആട്ടുകാട്ടം.
എന്തേന്ന് ഭൂമിയിൽ ഉണ്ടായിരുന്നത്? നിങ്ങളെ പെരയിൽ എത്ര പൈക്കളുണ്ട്
പശുവൊന്നുമില്ല.
പണ്ടുണ്ടായിരുന്നോ?
ഇല്ല, അല്ല, അങ്ങനെ വളർത്തണമൊന്നുമില്ല. പക്ഷെ പണ്ടുള്ളവരിങ്ങനെ പറയേ.
ആ
അയലോക്കത്തുണ്ടായിരുന്നില്ലേ?
ആ.
പണ്ടുള്ളവര്
അതും ഒരു ആനാന്റെ തൊടുക്കെ.
അപ്പൊ നിങ്ങളീ
അല്ല, പണ്ടുള്ളവരൊക്കെ തെങ്ങിലും ഇതിലൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും? തുറന്നുകാണ്ട് വളമിട്ട് നല്ല ജൈവവളങ്ങളാണ് കൊടുത്തിരുന്നത്. ഇപ്പൊ നേരെ ഇംഗ്ലീഷ് വളമാണ് കൊടുക്കുന്നത്.
എന്തിന്റെ പറഞ്ഞ, ഏത് കമ്പനീൻ്റെന്നാ പറഞ്ഞേ? അഡ്മീർ വയറ്.
അഡ്മിർ ബെയർ. പിന്നെ അതിന്റെ പുറമെ ഇപ്പൊ എല്ലാരും ചണ്ടിക്ക് അടിച്ചു കൂട്ടിക്കാണ്ട് കത്തിച്ച് കളയണം.
ആ.
ചണ്ടി
മറ്റേ ചണ്ടി അവിടെ കിടന്നിട്ട് വളമാവുകയാണ്.
അന്നൊക്കെ ഇന്നിപ്പോ കോഴികളും കൂടെ ഇല്ലാത്ത വീടുകളാണ്.
അതല്ല, നമ്മളിപ്പോ
ഈ ചണ്ടി ഇട്ടാ ആകെ കഴിയുണ്ടാവില്ല.
എങ്ങനെ
പച്ചക്കറി കുഴിച്ചിടുമ്പോ ഗ്രോ ബാഗിലൊക്കെ
ചണ്ടിട്ടിട്ട് നല്ലോണം ഉണ്ടാവണ്ടല്ലോ.
നല്ല ഉണ്ടാണ്. അതിനനുസരിച്ച് നിങ്ങളെ നന തന്നോണ്ടാണ്.
ആ.
ആ ശരിയാ.
നിങ്ങൾ നനക്കല് ഒരു ചെടിക്ക് ആവശ്യമുള്ള വെള്ളമല്ല നിങ്ങളൊന്നും കൊടുക്കുന്നത്.
നന രണ്ടാ.
നല്ലോ നനക്കണ, നനക്കും കൊടുക്കുന്നുണ്ട്, അതുണ്ട്.
അതിന്റെ 4 ഇരട്ടി വെള്ളമാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഒരു ഗ്രോ ബാഗിൽ നിങ്ങൾ മിനിമം എത്ര ലിറ്റർ വെള്ളം ഒഴിക്കും?
ആ ഓസോണ്ട് ഇങ്ങനെ ഇഷ്ടം പോലെ ആവും.
ആ, അതായത് ഫോണിലേക്കാണ്.
അങ്ങനല്ല, ഇല്ല, അങ്ങനില്ല.
ഇങ്ങനെ വരാൻ തുടങ്ങുമ്പോ അപ്പുറത്തേക്കാണ്
അതല്ല, അപ്പൊ ഈ പച്ചില വളങ്ങള്
അതായത് ഒരു ഗ്രോ ബാഗിൽ ശരിക്കും, അതായത് ഇപ്പൊ ഇവിടെ കാണുന്ന ആ 18 ഇപ്പൊ ആ ഇതിന്റെ ചട്ടി അതാ, ആ നിങ്ങളിപ്പം മരമുന്തിരി കണ്ടില്ലേ?
18 ഇഞ്ചിന്റെ വലിയ ചട്ടി.
ആ ചട്ടിക്ക് എത്ര ലിറ്റർ വെള്ളം ഒഴിക്കണ്ടേ?
1 ലിറ്റർ ഉണ്ട്.
ചെറു കണക്കൊന്നും നമ്മൾ നോക്കല്ലേ, നമ്മളെ കണ്ണോണ്ട് നമുക്കൊരു
അതാ അതിന് 1 ലിറ്ററിൽ കൂടുതൽ വെള്ളം വേണ്ട. അതായത് ഒരു എങ്ങനെ വെള്ളം എത്ര വേണമെന്നുള്ളത് നോക്കാൻ ഏറ്റവും നല്ലത് എന്താ വെച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ ഒഴിക്കുക, എന്നിട്ട് കുറച്ചു നേരം അവിടെ നിന്ന് നോക്കുക, ആ വെള്ളം ഒഴിഞ്ഞ് പോകണ്ടെന്ന്. ഒഴിഞ്ഞു പോകാൻ പാടില്ല,
കെട്ടി നിക്കാത്ത വിധത്തില്
അതിന്
ഒഴിഞ്ഞു പോകാൻ
നമ്മൾ നനയ്ക്കല്.
ഒരു ഉദാഹരണം എന്താ അറിയോ?
പാടില്ല.
ഞാൻ ഇപ്രാവശ്യം കുക്കുംബർ ഉണ്ടാക്കി.
ഒഴിഞ്ഞ് ഒഴിച്ചുണ്ട്, വെള്ളം ഒഴിഞ്ഞ് പോണ്ട്.
ഇന്റേത് ഒരു ലെവലും ആവണില്ല. അതിൽ ഞാൻ മുരട്ടിയാക്കാനെ വിളിച്ചു അല്ലേ, നിങ്ങൾക്ക് ഓർമ്മല്ലേ?
പോണില്ലേ? ആ വളവും കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നോട് പറഞ്ഞത് വെള്ളം അതിന് ആവശ്യത്തിന്
എന്താ കാര്യമുള്ളത്?
നല്ല
മാത്രം കൊടുക്കുക,
ഒഴിച്ചു
പയറുണ്ട്, പച്ചക്കറി
കൂടരുത്,
പോവരുതില്ലേ, പോവാത്ത വിധത്തില്.
നല്ലോണം ഉണ്ടാവുന്നുണ്ട്.
ആ പോകാത്ത വെള്ളം ആ
കൂടാതിരിക്കുക. അതിന് ശേഷമാണ് അന്ന് മര്യാദക്ക് ലെവലായത്.
വളമൊക്കെ പോയി.
ചട്ടിന്ന് വെള്ളം പുറത്തേക്ക് പോയത് നിങ്ങൾ നനച്ചു കഴിഞ്ഞാൽ.
നമ്മൾ ഇട്ട് കൊടുത്ത
അതല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കിപ്പോ ഇവിടെ ഇഷ്ടംപോലെ പച്ചില വളങ്ങളുണ്ട്, നിങ്ങളതൊന്നും ഉപയോഗിക്കില്ല?
ഞാൻ വിളിച്ച ഓർമ്മ നിങ്ങൾക്ക്? നല്ലോണം വെള്ളം ഒഴിച്ചിന്നേ.
ഏതേ?
പച്ചിലകൾ
ആ
അതൊക്കെ കമ്പോസ്റ്റാണ്.
നിങ്ങളെങ്ങനെ ചെയ്യാ?
അതന്നെ പൊടിയാക്കി ഒന്ന്
മുകളിലിടുക
പച്ചില വളകൾ ഞാൻ മറ്റേ തെങ്ങിന് മാത്രമേ പച്ചില വളം ഉപയോഗിക്കുന്നുള്ളൂ.
പൊടിയാക്കിയിട്ട്
ചീമക്കൊന്ന അതൊക്കെ, ബാക്കിയുള്ള പച്ചക്കറിക്കൊന്നും
ആ അതൊക്കെ തെങ്ങിന് മാത്രമേ ഉപയോഗിക്കണുള്ളൂ, ഇത് വേറെ ഒന്നും ഉപയോഗിക്കണില്ല. അതിനൊക്കെ ബാക്കി കമ്പോസ്റ്റ് ആയിട്ട് കണ്ട് കമ്പോസ്റ്റും കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആക്കിയിട്ട് അല്ലാതെ ഇത് മുകളിൽ വെച്ച് കൊടുക്കണേന് കുഴപ്പമില്ലല്ലോ.
കമ്പോസ്റ്റ് കൂടി നാലെണ്ണുണ്ട്.
അങ്ങനെ
ചെടീൻ്റെ ഇപ്പോൾ പയറ് വെണ്ടക്ക നടുമ്പോൾ അതിൻ്റെ മുകളിൽ
പൊതടണേനോ?
മുകളിൽ വെക്കണതിന് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
വെക്കണേന് ഒരു കുഴപ്പമില്ലല്ലോ. അത് ചോദിച്ചത് കാരണം
അതിന് വിയറ്റ്നാം എയർലി പോലുള്ള പ്ലാവിന് പറ്റില്ല, ഫംഗസ് വരും.
ആ പച്ചിലകൾ പറ്റൂല, പറ്റൂലല്ലേ?
അല്ല, ആ പൊതടല്
ആ അതിന് നല്ല വൃത്തി വേണം അല്ലേ വിയറ്റ്നാം സൂപ്പർ?
എല്ലാ വിശ്വാസം പോയി.
ചകിരി നിരത്തി ചകിരി കൂട്ടിയിടും,
ആ
അതിനല്ലേ നമ്മളിതിന് എന്താ പറയാ, കുള്ളന്തങ്ങൾക്കൊക്കെ
നനക്കത് പെട്ടെന്ന് പോകും.
ഒന്നും വേണ്ട അതിൻ്റെ മറ്റ് വിയറ്റ്നാം സൂപ്പർ
അതിൻ്റെ ഇല്ല, അത് എപ്പോഴും ഡ്രൈ ആയി കിടക്കാൻ വേണ്ടത്.
ചൂടിന് പൊതച്ചിടണാണല്ലേ.
അത് പൊതുവെ കുള്ളൻ തൈകൾക്കൊക്കെ അങ്ങനെയാണോ?
നെയ്യും പോകുന്നുണ്ട്.
കുള്ളൻ തൈകൾക്ക് അങ്ങനെയല്ല, ഇല്ലില്ല.
പൊതുവെ എല്ലാത്തിനും അങ്ങനല്ല.
ഈ വിയറ്റ്നാം സൂപ്പർ എയർലിക്ക് മാത്രമേ ആ പ്ലാവിൽ അത്
ആ തെങ്ങിന് ഇത്
റംബൂട്ടാനോ?
കുഴപ്പമുള്ളൂ.
പറയലുണ്ടല്ലോ, കുള്ളൻ
റംബൂട്ടാനോ?
റംബുട്ടാൻ കുള്ളൻ തെങ്ങുകൾക്ക് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലാണ് മറ്റേ ആ വണ്ട് വന്ന് കാണ്ട് മുട്ടിട്ട് കാണ്ട് കയറല്.
തെങ്ങുകൾക്ക് പറയലുണ്ടല്ലോ അങ്ങനെ മേൽക്കയറി
അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അത് പറയുന്നത്.
റംബൂട്ടാനോ?
റംബുട്ടാനൊക്കെ പൊതട്ട് കൊടുക്കുക.
സപ്പോട്ടൊക്കെ ഒക്കെ ഇട്ട് കൊടുക്കാം.
ഈ വേറെയുള്ള ചക്കക്കൊക്കെ പറ്റും. ഈ വിയറ്റ്നാം സൂപ്പർ എയർലി ഞാൻ അടുത്ത് പറഞ്ഞ എല്ലാവരും വെക്കണ സാധനം ആയതുകൊണ്ടാണ് അതിന് പറ്റില്ല.
ആ ഉം.
അത് നല്ല ഉസാറിലുണ്ടെന്ന് പെട്ടെന്ന് കണ്ടിന്ന് ഇങ്ങനെ വാടിക്കാണ്ട് ഒന്നായിട്ട് ഉണങ്ങിപ്പോയി ഒരു ദിവസം എന്നൊക്കെ പറയും.
ആ ആ വെള്ളം മാത്രം മതി.
അതൊക്കെ കാണുന്നത് ഈ വിഷയം കൊണ്ടാണ്.
ഇപ്പോൾ അടിയിൽ വളമിട്ടിട്ട് പിന്നെ വെള്ളം മാത്രം മതി.
ആ ഇനി എന്ത്, ഇനി അടുത്ത ചോദ്യങ്ങൾ വന്നോട്ടെ.
ഫ്രൂട്ട് പ്ലാന്റ് പറ്റില്ല.